ഈ ദേശത്ത് നോക്കുമ്പോൾ കുറേ ആളുകൾ വെള്ളമടിച്ച് നടക്കുന്നു, കുറേ ആളുകൾ വ്യഭിചാരത്തിന്മേൽ കിടക്കുന്നു, കുറേ ആളുകൾ പള്ളിയിൽ പോകാതെ നിരീശ്വരവാദികൾ യുക്തിവാദികളായിട്ട് നടക്കുന്നു. ദൈവവിചാരമില്ലാതെ കലഹത്തിലും അടിയിലും വഴക്കിലും വഞ്ചനയിലും കഴിയുന്ന കുറേ ആൾക്കാർ. ഇത് കണ്ടിട്ട് ദൈവം പറയാണ്, നീ കാണ. കുറേ ആൾക്കാർ ഇതെല്ലാം ചെയ്യുന്നത് കണ്ടിട്ട് വേറെ കുറേ പേര് ഈ കാഴ്ച കണ്ടിട്ട് ദൈവത്തോട് ദൈവമേ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരുണ്ട്. ദൈവം പറയാണ്, നീ ആ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവൻ്റെ നെറ്റിക്ക് ഒരടയാളമിട്ടേ. ദൈവം പറയാണ്, ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവൻ്റെ നെറ്റിക്ക് കണ്ണുനീരോടെ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറെ പാവപ്പെട്ട മനുഷ്യരുണ്ട്. എല്ലാ ദിവസവും രാവിലെ പള്ളി വന്ന് അവർ പ്രാർത്ഥിക്കും, ദൈവമേ ഞങ്ങളോട് ദേശത്തോട് കരുണയായിരിക്കണേ, കുടുംബത്തോട് കരുണയായിരിക്കണേ, ഈ യുവാക്കളോട് യുവജനങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, കരഞ്ഞു പ്രാർത്ഥിക്കുന്ന കുറേ മധ്യസ്ഥ പ്രാർത്ഥനക്കാരുണ്ട്. കുറേ മണ്ടന്മാരെന്ന് പറയും. അവരെ നോക്കും വലിയ മെച്ചമൊന്നുമില്ല, കാണാനും വലിയ മെച്ചമൊന്നുമില്ല, പൈസ ഒന്നുമില്ല, ഒരു പണിയില്ല എന്ന് ആളുകൾ കുറ്റം വിധിക്കും. അവർ വന്ന് ഇങ്ങനെ മധ്യസ്ഥം പ്രാർത്ഥിക്കും. വെള്ളിയാഴ്ച മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ വേണ്ടി അമ്മമാരെ വിളിച്ചിട്ടുണ്ട്. അമ്മമാർ വന്നിരുന്ന് കരയും. ആളുകൾ ചോദിക്കും, ഒരു പണിയില്ലാത്ത കുറേ അമ്മമാർ. പ്രിയപ്പെട്ടവരെ, ഇവർ വന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയാണ്, അവരുടെ നെറ്റിക്ക് ദൈവദൂത നീ ഒരു അടയാളമിട്. ഈ അടയാളം താവ് എന്ന് പറയുന്ന ഒരു അക്ഷരമാണ് എന്നാണ് ഹീബ്രു ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. താവ്. ഈ താവ് എന്ന് പറയുന്നത് അത് എഴുതുന്നത് ടി എന്ന പോലെയാണ്. താവ്, ടി, ഇംഗ്ലീഷ് അക്ഷരം ടി, ഇങ്ങനെ ടി. പണ്ട് കാലത്ത് പുരാതന ഹീബ്രു ഭാഷയിൽ ഈ ടി എഴുതിക്കൊണ്ടിരുന്നത് കുരിശ് കണക്കെയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് എല്ലാം ഇങ്ങനെ ചേർന്ന് വന്നപ്പോൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയാണ് ഈ മുദ്ര, ഈ അടയാളം താവ്. ആദിമസഭ എന്തുകൊണ്ടാണ് ഈ അടയാളം ഓരോരുത്തരും സ്വയം നെറ്റിയിൽ വരച്ചത്? ഈ അടയാളം കുരിശ് രൂപത്തിലാണ്. അതുകൊണ്ടാണ് ആദിമസഭ ഈ അടയാളം, പുരാതനമായ ഹെബ്രായ ഭാഷയിലെ താവ് എന്ന ഈ അടയാളം അവർ വരയ്ക്കാൻ തുടങ്ങിയത്. കാരണം അത് പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലമുണ്ട്, പുതിയ നിയമത്തിൻ്റെ രക്ഷയുടെ മുദ്രയുമുണ്ട്. Hallelujah, hallelujah.